D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഏഴ് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: രാജ്യത്ത് അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചുമതലയേറ്റെടുത്ത സഞ്ജയ് മൽഹോത്ര ഒപ്പുവച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുറത്തിറക്കുക. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകൾ എത്തുക. പുതിയ നോട്ടുകൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്ക ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതാണ്. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. നൂറ്, ഇരുന്നൂറ് എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ ആർ ബി ഐ തീരുമാനിച്ചിരുന്നു. സമാനമായി അൻപത് രൂപയുടെ പുതിയ നോട്ടുകളും വരുന്നുണ്ട്. അടുത്ത അറിയിപ്പ്: വിവിധ സേവനങ്ങൾക്കുള്ള തുക ഡിജിറ്റലായി അടക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കി. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ആശുപത്രികളിൽ ഡിജിറ്റലായി പണമടക്കാൻ കഴിയുന്ന സംവിധാനം സജ്ജമാണ്. ബാക്കിയുള്ള ആശുപത്രികളിൽ കൂടി ഈ സംവിധാനം ഒരു മാസത്തിനകം സജ്ജമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്തെ ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിൽ ലഭ്യമായിട്ടുള്ള വിവിധ സേവനങ്ങൾക്ക് credit card, debit card, U P I മുതലായവ വഴി പണമടക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുങ്ങുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ഇൻഫർമേഷൻ കേരള മിഷനുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനുള്ള പി ഒ എസ് ഉപകരണങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കാനറ ബാങ്കും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്: പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകൾ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന ചട്ടമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഈ ശുപാർശയുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകൾക്ക് മാസം അയ്യായിരം രൂപയിലധികമാണ് വൈദ്യുതി ബില്ലായി നിലവിൽ ലഭിക്കുന്നത്. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. നിലവിൽ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റങ്ങൾ സ്ഥാപിക്കണമെന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സോളാർ വൈദ്യുതി കാര്യക്ഷമമായി വിനിയോഗിക്കുവാൻ യുക്തിപൂർവമായ ഉപയോഗം നടത്തണമെന്ന് കെ എസ് ഇ ബി അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കൽ, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യൽ, ഇലക്ട്രിക് സ്റ്റൗ ഉപയോഗിച്ചുള്ള പാചകം ചെയ്യൽ, മറ്റ് വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയ ദിനചര്യകൾ പകൽ സമയത്ത് ചെയ്യണമെന്നും അധികൃതർ പറയുന്നു. വേനൽക്കാലം രൂക്ഷമാകുന്നതോടെ കടുത്ത വൈദ്യുതി പ്രതിസന്ധിയായിരിക്കും കേരളം നേരിടുക.
ഇത് മറികടക്കാൻ പുരപ്പുറ സോളാർ സിസ്റ്റങ്ങൾക്ക് വലിയ പരിധിവരെ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അടുത്ത അറിയിപ്പ്, ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ക്ഷേമ പെൻഷൻ ഗഡു മുൻകൂറായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. അതിനാൽ തന്നെ ഇന്നു മുതൽ അതിനുവേണ്ട നടപടികൾ ആരംഭിക്കുകയാണ്. എന്നു മുതലാണ് വിതരണം ആരംഭിക്കുക എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചേക്കാമെന്നാണ് സൂചനകൾ. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരും. കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞ് അക്കൗണ്ടിൽ ആദ്യം എത്തിച്ചേരും. പിന്നീട് ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. പരമാവധി വിഷുവിന് മുൻപായി തന്നെ എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്ന വിധത്തിലായിരിക്കും വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിക്കുക. എന്തായാലും വിഷുവിന് മുൻപേ ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.